നമസ്കാരം, Koothatukulam Visionലേക്ക് സ്വാഗതം. വർഗീയ ശക്തികൾ ഇപ്പോഴും ഗാന്ധിജിയെ ഭയക്കുന്നുണ്ടെന്ന് സിപിഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം മുല്ലക്കര രത്നാകരൻ പറഞ്ഞു. ഗാന്ധിയൻ ആദർശങ്ങൾ വർഗീയ ശക്തികളുടെ കണ്ണിലെ കരടായി എന്നും നിലകൊള്ളുകയാണ്. രാജ്യത്തെ ബോധപൂർവം വർഗീയ വിവേചനം നടപ്പിലാക്കി സാമുദായിക ധ്രുവീകരണം സൃഷ്ടിക്കുകയാണ്. ഫാസിസ്റ്റ് ശക്തികൾക്കെതിരെ ശക്തമായ പ്രതിരോധം സൃഷ്ടിക്കുവാൻ ഗാന്ധിയൻ ചിന്തകൾ കരുത്തു പകരുന്നുണ്ട്. സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിൽ എല്ലാ വിഭാഗം മനുഷ്യരെയും ഒന്നിപ്പിക്കുന്നതിൽ ഗാന്ധിജി വഹിച്ച പങ്ക് വിസ്മരിക്കാൻ കഴിയില്ല. ബിജെപി രാജ്യത്തെ ജനങ്ങളെ ഭിന്നിപ്പിച്ച് ഭരിക്കുവാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നഷ്ടപ്പെട്ട രാഷ്ട്രീയ മൂല്യങ്ങൾ വീണ്ടെടുക്കുവാൻ ഗാന്ധി സ്മരണകളെ ആയുധമാക്കേണ്ടതുണ്ട്. ഗാന്ധി രക്തസാക്ഷി ദിനത്തിൽ എഐവൈഎഫ് പിറവം നിയോജക മണ്ഡലം കമ്മിറ്റി പാമ്പാക്കുടയിൽ സംഘടിപ്പിച്ച രക്തസാക്ഷി പരിപാടി ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മുല്ലക്കര രത്നാകരൻ. എഐവൈഎഫ് നിയോജക മണ്ഡലം പ്രസിഡന്റ് ബിജോ പൗലോസ് സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചു. സിപിഐ നേതാക്കളായ Advocate K N Sugathan, K N Gopi, M M George, Advocate Jinson V Paul, Advocate Bimal Chandran, T N Sadamani, Piravom നഗരസഭാ chairperson Advocate Julie Sabu, Pampakuda block panchayat president Smitha Eldhose, C A Satheesh, Anandu Venugopal, P U Varghese, G B Rocky എന്നിവർ പ്രസംഗിച്ചു. എംടിഎം ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച പ്രകടനത്തിന് അമൽ മാത്യു, പി എം ഷൈൻ, ബിബിൻ ജോർജ്, അനൂപ് ദാസ്, ജിഷ്ണു അനിരുദ്ധൻ എന്നിവർ നേതൃത്വം നൽകി.
ഇന്ത്യയും പാകിസ്ഥാനുമായി, പിന്നെ പാകിസ്ഥാൻ വീണ്ടും രണ്ടായി. ഇപ്പൊ പടിഞ്ഞാറ് പാകിസ്ഥാൻ ഒന്നാമോ രണ്ടാകുമോ എന്നുള്ള ചോദ്യത്തിന്റെ മുമ്പിൽ വെല്ലുവിളി പോലെ നിൽക്കുകയാണ്. അപ്പൊ ഈ ഒന്നിപ്പിക്കൽ എന്ന മുദ്രാവാക്യത്തെ ഭിന്നിപ്പിക്കൽ എന്ന മുദ്രാവാക്യം കൊണ്ട് നേരിട്ടാൽ ആ നേരിടുന്നവരും ഭിന്നിക്കും. ഇന്ത്യയിലെ എല്ലാ മതവാദ രാഷ്ട്രീയ പാർട്ടികളും ജാതിവാദ പാർട്ടികളും ഭിന്നിച്ചു പോയിട്ടുണ്ട്. അവസാനം അതൊരു കുടുംബത്തിന്റെയോ വ്യക്തിയുടെയോ പ്രശ്നത്തിലേക്ക് ചെന്നു ചേരും. കോൺഗ്രസ് ഇപ്പം നേരിടുന്നതാണ്.
ഇതിന്റെ ഒരു സാധ്യത എന്ന് പറയുന്നത് വളരെ അസ്ഥാനത്താണ്. ഞങ്ങളെല്ലാം വിദ്യാർത്ഥി ഫെഡറേഷനിലൂടെ സംഘടനാ രംഗത്ത് വരുമ്പോൾ എത്ര ത്യാഗനിർഭരമായ സംഘടനാ പ്രവർത്തനവും അനായാസം മുന്നോട്ട് കൊണ്ടുപോകണമെന്നുള്ള ആവേശകരമായ പ്രചോദനം നൽകിയത് അന്ന് എഐവൈഎഫിന്റെ സംസ്ഥാന കമ്മിറ്റിയുടെ സെക്രട്ടറി ആയിരുന്ന സൗ മുല്ലക്കര രത്നാകരനാണ്. ആ പ്രചോദനവും ആ ആവേശവുമെല്ലാം എല്ലാ അർത്ഥത്തിലും ഇന്ന് വളരെയേറെ ശക്തമായി കേരളത്തിലെ യുവ കമ്മ്യൂണിസ്റ്റുകളെല്ലാം ഏറ്റെടുത്ത് മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യമാണ്.
നാട് തിരിഞ്ഞു നോക്കേണ്ട ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോകുന്ന ഒരവസ്ഥയാണുള്ളത്.
ഗാന്ധിജിയെ വെടിവെച്ച് കൊല്ലുവാൻ നേതൃത്വം കൊടുത്തവർ തന്നെ ഇന്ത്യയുടെ ഭരണം കൈയാളുന്ന ഒരു സാഹചര്യം. വർഗീയത വരുത്തിക്കൊണ്ട്, വർഗീയ കലാപങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് ഭരണം പിടിച്ചെടുക്കുന്ന പുതിയ തന്ത്രവുമായി മോദി മൂന്നാം തവണ അധികാരത്തിൽ. ഇതിനെ നേരിടേണ്ട, ഈ ഒരു ഭരണം അവസാനിപ്പിക്കേണ്ട കാലം കഴിഞ്ഞിരിക്കുകയാണ്. ഈ സമയത്താണ് ഗാന്ധിജിയുടെ ആശയങ്ങളും ഗാന്ധിജിയുടെ സമരമുറകളും നമുക്ക് പ്രസക്തമാകുന്നത്.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.